പ്രഭാത കിരണങ്ങൾ എന്ന ഈ ഒരു പങ്ക്തിയിലേക്ക് ഏവർക്കും സസ്നേഹം സ്വാഗതം. നമ്മുടെ ലഘുചിന്തയ്ക്ക് ആധാരമായി പത്രോസ് എഴുതിയ ഒന്നാം ലേഖനത്തിൻ്റെ മൂന്നാമത്തെ മൂന്നാം അധ്യായത്തിലെ പതിനഞ്ചാം വാക്യം, ഒന്ന് പത്രോസ് മൂന്നിൻ്റെ പതിനഞ്ച്. ഞാൻ ആദ്യം മലയാളത്തിലും പിന്നെ ഇംഗ്ലീഷിലും വായിച്ചിട്ട് ചില ചിന്തകൾ നമുക്ക് പങ്കിടാൻ ശ്രമിക്കാം. മലയാളത്തിലിങ്ങനെയാണ്: നിങ്ങളിലുള്ള പ്രത്യാശയെക്കുറിച്ച് ന്യായം ചോദിക്കുന്ന, ന്യായം എന്ന വാക്ക് പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളിലുള്ള പ്രത്യാശയെക്കുറിച്ച് ന്യായം ചോദിക്കുന്ന ഏവരോടും സൗമ്യതയും ഭയഭക്തിയും പൂണ്ട് പ്രതിവാദം പറയുവാൻ എപ്പോഴും ഒരുങ്ങിയിരിപ്പീൻ. In English version, But in your hearts honor Christ and the Lord as holy, being always prepared to make a defense to anyone who asks you for a reason for the hope that is in you. Be always ready to give a reason for the hope that is in you. <clears throat> ഇവിടെ നാം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നാം പൊതുരംഗത്തായിരിക്കുമ്പോൾ ഏവർക്കും നമ്മോട് ന്യായം ചോദിക്കുവാൻ അവകാശമുണ്ട്. നിങ്ങൾ വിശ്വാസികളാണ് എന്ന് നിങ്ങളെ തന്നെ പൊതുവായി ഐഡൻറ്റിഫൈ ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ അങ്ങനെ നിങ്ങൾ നിങ്ങളെ തന്നെ പൊതുവായി അവതരിപ്പിക്കുമ്പോൾ, നിങ്ങളുടെ വിശ്വാസത്തെ സംബന്ധമായിട്ടുള്ള ന്യായം എന്ത് എന്ന് ചോദിക്കുവാൻ, അല്ലെങ്കിൽ ന്യായങ്ങൾ എന്ത് എന്ന് ചോദിക്കുവാൻ മറ്റുള്ളവർക്ക് അവകാശമുണ്ട്. ഇത് വളരെ പ്രത്യേകമായി ശ്രദ്ധിക്കണം. കാരണം ഇങ്ങനെയുള്ള യാഥാർത്ഥ്യങ്ങൾ നമ്മുടെ ഇടയിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടത് പെട്ടതാണ്. അപ്പോൾ അങ്ങനെ ന്യായം പറയണമെങ്കിൽ ന്യായം എന്താണെന്ന് അറിയണമല്ലോ. മാത്രവുമല്ല, മതമേഖലയിൽ ന്യായത്തിന്, റീസണ്, യുക്തിക്ക് ഒരു അനിവാര്യമായ സ്ഥാനമുണ്ട് എന്ന് നാം സമ്മതിക്കണമല്ലോ. പക്ഷെ അങ്ങനെ അല്ല നമ്മെ പഠിപ്പിച്ചിരിക്കുന്നത്. വിശ്വാസവും ന്യായവും തമ്മിൽ യാതൊരു ബന്ധവും ഉണ്ടാകരുത്. Religion and reason should have nothing in common. ന്യായം അനുസരിച്ച് ചിന്തിക്കുകയും നിലപാട് എടുക്കുകയും ചെയ്യുന്ന ആളുകൾ വിശ്വാസികളല്ല എന്ന ഒരു കട്ടായം പിടുത്തമാണ് പിടിച്ചിരിക്കുന്നത്. ഇതുകൊണ്ട് എന്ത് സംഭവിക്കുന്നുവെന്ന് നമുക്ക് അല്പം ഒന്ന് മനസ്സിലാക്കേണ്ട ആവശ്യമുണ്ട്. ഞാൻ സംഭവങ്ങളിൽ കൂടെ ഇത് അവതരിപ്പിക്കുമ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടെ മനസ്സിലാകും. ഈ അടുത്ത കാലത്ത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടൊരു സംഭവം, അമേരിക്കയിലുള്ള ഒരു മാതാവിൻ്റെ കരച്ചിലാണ്.
ഇത് മാധ്യമത്തിൽ കൂടെ മാധ്യമങ്ങളിൽ കൂടെ വെളിയിൽ വന്നതുകൊണ്ട് ഞാനത് ഉദാഹരണമായിട്ട് എടുക്കുകയാണ്. അവരമേരിക്കയിലെ ഇവാഞ്ചലിക്കൽ ചിന്താഗതിയിൽപ്പെട്ട ഒരു അടിയുറച്ച വിശ്വാസികളുടെ കുടുംബമാണ്. വിശ്വാസമനുസരിച്ച് മാത്രമേ ലോകത്തെ കാണുകയുള്ളൂ, അവിശ്വാസികളുമായി യാതൊരു ബന്ധവും പാടില്ല. ഇവാഞ്ചലിക്കൽസ് ഒഴിച്ച് ബാക്കിയുള്ളവരും എല്ലാവരും അവിശ്വാസികളാണ്. ഇപ്പോൾ നമ്മുടെ ഇടയിൽ, പെന്തക്കോസ്തുകാരുടെ ഇടയിൽ മറുഭാഷ പറയാത്തവരാരും വിശ്വാസികളല്ല എന്ന് അങ്ങനെ ചിന്തിക്കുന്നത് പോലെ അവരുടെ മകൾ ഓസ്ട്രേലിയ സന്ദർശിക്കാൻ പോയി. അങ്ങനെ സന്ദർശിച്ച് അവിടെ ഒരു പുസ്തകക്കട കണ്ടു. ആ എന്നാൽ പുസ്തകം എന്താണെന്ന് അറിയാമെന്ന് വിചാരിച്ച് അവിടെ കയറി നോക്കിയപ്പോൾ അവിടെ ഒരു പുസ്തകം ഇരിക്കുന്നു. ആ പുസ്തകത്തിൻ്റെ ഉള്ളടക്കം, നിങ്ങളൊരു കൾട്ടലാണോ വിശ്വസിക്കുന്നത്, അല്ല നിങ്ങൾ യഥാർത്ഥ വിശ്വാസികളാണോ എന്നറിയേണ്ടതിന് പന്ത്രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. A checklist of twelve items by which you can know if you are practicing true religion or a cult. ആ പെൺകുട്ടി ഈ പുസ്തകം ഒന്ന് അവിടെ തന്നെ നിന്ന് ആദ്യത്തെ പേജ് വായിച്ചപ്പോൾ ആദ്യം വെറുപ്പോടുകൂടെയാണ് എടുത്തതെങ്കിലും അത് അത് വാങ്ങിക്കണമെന്ന് തോന്നി. അവർ അത് കൊടുത്ത് വാങ്ങി, പൈസ കൊടുത്ത് വാങ്ങിച്ചു. അത് ഹോട്ടലിൽ തിരിച്ച് ചെന്ന് വായിക്കാൻ തുടങ്ങി. വൈകിട്ട് വായിക്കാൻ തുടങ്ങി, രാവിലെ സൂര്യൻ ഉദിക്കുന്നവരെയും വായിച്ചു. അവർ അന്ന് ക്രിസ്തു മതം ഉപ ഉപേക്ഷിക്കാൻ തീരുമാനിച്ചു. വാസ്തവത്തിൽ അത് ക്രിസ്തുമതമല്ല, ക്രിസ്തുമതമെന്ന് അവളുടെ അപ്പനമ്മമാർ ധരിച്ചതും അവളെ ധരിപ്പിച്ചതുമായ ക്രിസ്തുമതം അതൊരു കൾട്ടാണ് എന്ന് ഉള്ള നിഗമനത്തിൽ അവളെത്തി. അവളെത്തിയ നിഗമനം ശരിയാണോ അതൊന്നും എനിക്കറിഞ്ഞുകൂടാ. ഞാൻ പറഞ്ഞത്, അതുവരെ വളരെ എരിവുള്ള വിശ്വാസിയായി വളർന്ന പെൺകുട്ടി ഒരു പുസ്തകത്തിൻ്റെ ഏതാനും താളുകൾ വായിച്ചപ്പോൾ അവളുടെ വിശ്വാസം നൂറ് ശതമാനവും പോയി എന്ന് പറയുമ്പോൾ നാം ഇപ്പോൾ ചിന്തിക്കുന്ന വിഷയത്തിൻ്റെ പ്രാധാന്യം നിങ്ങൾക്ക് മനസ്സിലാകുമെന്നാണ് ഞാൻ കരുതുന്നത്. ഇനി വേറൊരു സംഭവം പറയാം. ഏതാനും നാളുകൾക്ക് മുൻപ്, ഏകദേശം ഒരു വർഷത്തിന് മുൻപ്, ഒരു ഡോക്ടർ, സീനിയറായിട്ടുള്ളൊരു ഡോക്ടർ, ഇന്ത്യയിലെ വളരെ വളരെ പ്രശസ്തമായ ഒരു മെഡിക്കൽ കോളേജിൽ ജോലി ചെയ്ത് വിരമിച്ച ഡോക്ടറാണ്. അവരെന്നെ വിളിച്ചിട്ട് വളരെ സങ്കടത്തോടെ പറഞ്ഞു, അവർ വളരെ വലിയ വിശ്വാസിയാണ്, വിശ്വാസം അരച്ചു കുടിച്ച് കഴിയുന്ന ആളുകളാണ്. അവരുടെ മകൻ സ്കൂളിലൊക്കെ പഠിച്ചപ്പോൾ അവരുടെ ഭക്തിയൊക്കെ ആയിട്ട് ജീവിച്ചു. പക്ഷെ ഉന്നത വിദ്യാഭ്യാസത്തിന് വെളിയിലേക്ക് പോയി, അമേരിക്കയിലേക്ക് പോയി. അവിടുത്തെ ഒരു നല്ല യൂണിവേഴ്സിറ്റിയിൽ ചേർന്ന് പഠിച്ചു.
അങ്ങനെ ഒരു മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ അവൻ്റെ വിശ്വാസം നൂറ് ശതമാനവും പോയി. അപ്പോൾ അവർക്ക് സഹിക്കാൻ വയ്യാത്ത വേദനയാണ്. അതുകൊണ്ടാണ് എന്നെ വിളിച്ചത്, എന്താണിങ്ങനെ സംഭവിക്കുന്നത്, എന്താണിങ്ങനെ സംഭവിക്കുന്നത്. അപ്പം ഞാനവരോട് പറഞ്ഞു, അങ്ങനെ സംഭവിച്ചില്ലെങ്കിലേ എനിക്ക് അതിശയമുള്ളൂ. കാരണം അങ്ങനെയാണ് നിങ്ങൾ അവനെ വളർത്തിയത്. താൻ എന്തിനെ വിശ്വസിക്കുന്നു എന്നത് ഒരു കാലത്തും മനസ്സിലാകാത്ത വിധത്തിൽ കണ്ണുമടച്ച് വിശ്വസിച്ചു. അതിലെന്തെങ്കിലും യുക്തിയുണ്ടോ, ന്യായമുണ്ടോ, മൂളയുണ്ടോ, സത്യമുണ്ടോ, നിലനിൽപ്പുള്ള ആശയങ്ങളുണ്ടോ, യേശു എന്താണ് ഉദ്ദേശിച്ചത്, അതിൻ്റെ പേരിൽ എന്തൊക്കെയാണ് ഈ കാട്ടിക്കൂട്ടുന്നത്, ഇതും ലോകയാഥാർത്ഥ്യങ്ങളുമായിട്ട് വല്ല ബന്ധവുമുണ്ടോ, ഈ പറയുന്ന കാര്യങ്ങൾ എന്തെങ്കിലും പ്രയോജനമുള്ളതാണോ, ഇതൊന്നും ഒരിക്കലും അന്വേഷിക്കാതെ, സ്വന്തം ജീവിതത്തിൽ പോലും ഇതൊന്നും പ്രാവർത്തികമാക്കുവാൻ ശ്രമിക്കാതെ, അനുഭവവേദ്യമാകാതെ കുറേ ശബ്ദങ്ങളും ശബ്ദ കോലാഹലങ്ങളുമായിട്ട് വിശ്വാസ ജീവിതം ഒരു അൻപത് വർഷം ജീവിച്ചു എന്ന് പറഞ്ഞതിനകത്ത് യാതൊരു അർത്ഥവുമില്ല. ഇത് സമയം വെറുതെ കളയാനുള്ള പരിപാടിയാണ്, ഇതുകൊണ്ട് ആർക്കും ഒരു പ്രയോജനവുമില്ല എന്നത് ഒരായിരം സംഭവങ്ങളുണ്ടെങ്കിലും ആളുകൾ മനസ്സിലാക്കുന്നില്ല എന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ദുഃഖകരമായ ഒരു യാഥാർത്ഥ്യമാണ്. അതുപോലെ തന്നെ എനിക്ക് വളരെ പരിചയമുള്ളൊരു പെന്തക്കോസ്ത് സഹോദരി, വളരെ തീക്ഷ്ണമായ പെന്തക്കോസ്ത് വിശ്വാസമാണ്. പക്ഷേ ആ ആ സ്ത്രീയുടെ ഏക സന്തതി, അവരുടെ വിശ്വാസം എന്താണോ അതിന് ഘടകവിരുദ്ധമാണ്. ഇങ്ങനെ ഒരു ആയിരം സംഭവങ്ങൾ എനിക്ക് നിങ്ങളോട് പറയാൻ സാധിക്കും. അതെന്തുകൊണ്ടാണ് സംഭവിക്കുന്നത് എന്ന് നാം ചിന്തിക്കണം എന്ന് മാത്രമേ ഈ വീഡിയോയിൽ കൂടെ എനിക്ക് നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളൂ. ഏറ്റവും സരളമായ സത്യം, നാം എന്ത് വിശ്വസിക്കുന്നുവോ അതിൻ്റെ അടിസ്ഥാനം എന്താണ്, അതിനെ നിലനിർത്തുന്ന യുക്തി എന്താണ്, നീതി എന്താണ് എന്നതിനെപ്പറ്റി നമുക്ക് യാതൊരു ഗ്രാഹ്യവുമില്ലെങ്കിൽ നമുക്ക് അതിൽ നിലനിൽക്കാൻ സാധ്യമല്ല. പിന്നെ എന്തുകൊണ്ട് ആളുകൾ ഇങ്ങനെ നില നിലനിൽക്കുന്നുവെന്ന് ചോദിച്ചാൽ, മറ്റൊന്നിനോടും യാതൊരു ബന്ധവുമില്ലാത്തത് കൊണ്ട്, മറ്റൊന്നിനെയും പറ്റിയും എട്ടും പൊട്ടും തിരിയാത്തത് കൊണ്ട്, അല്ലെങ്കിൽ ബാക്കിയുള്ളതിനെല്ലാം തെറ്റിദ്ധരിച്ചിരിക്കുന്നത് കൊണ്ട് ഇത് മാത്രമേ ഉള്ളൂ എന്ന് വിശ്വസിച്ചാൽ അത് മാത്രമേ ഉള്ളൂ. പിന്നെ അത് വിശ്വസിക്കുന്നതുകൊണ്ട് എനിക്ക് എന്തെങ്കിലും പ്രയോജനമുണ്ടോ, ഇതെൻ്റെ തന്നെ യുക്തിക്ക് യോജിക്കുന്നതാണോ എന്നൊരിക്കലും ചിന്തിക്കുകയില്ല. പക്ഷെ അങ്ങനെ വിശ്വസിച്ചതുകൊണ്ട് യാതൊരു അർത്ഥവുമില്ല. ഇപ്പോൾ ഇന്നലെ എന്നെ ഒരു സഹോദരി ഫോണിൽ വിളിച്ചിട്ട് പറഞ്ഞു, എനിക്ക് വളരെ വഹിക്കാനാവാത്ത ഭാരവും പ്രയാസവും ദുഃഖവുമുണ്ട്. എൻ്റെ ജീവിത സാഹചര്യങ്ങൾ വളരെ മോശമാണ്. പക്ഷേ അതിനെപ്പറ്റിയല്ല എൻ്റെ ദുഃഖം. എനിക്ക് അത്താണിയായിട്ട് ആരുമില്ല. പക്ഷേ എൻ്റെ ദുഃഖം എന്താണ്? എൻ്റെ രണ്ട് മക്കൾ, ഞാൻ അവർക്ക് വേണ്ടി മുട്ടിപ്പായി പ്രാർത്ഥിക്കുന്നുണ്ട്. പക്ഷേ യാതൊരു ഫലവും ഉണ്ടാകുന്നില്ല. അവർ പ്രായപൂർത്തിയൊക്കെ ആണെങ്കിലും മുപ്പത് മുപ്പത്തഞ്ച് വയസ്സൊക്കെ ഉണ്ട്, രണ്ട് ആൺമക്കളാണ്. അവർക്ക് യാതൊരു ചുമതല ബോധവുമില്ല. അവർക്ക് എവിടെയെങ്കിലും എത്തിച്ചേരണമെന്നില്ല. ഞാൻ ഈ ഭാരം വഹിച്ചെൻ്റെ നടു ഒടിയുകയാണ്. എന്തുകൊണ്ടാണ് ദൈവം എൻ്റെ പ്രാർത്ഥന കേൾക്കാത്തത്? അപ്പോൾ അതിനൊരു മറുപടി, ഒരു ഒരു അതിനെപ്പറ്റി ഒരു ധാരണയുണ്ടാകണം. പ്രാർത്ഥന എന്നാൽ എന്താണ്? നമ്മുടെ വിശ്വാസ ജീവിതത്തിൽ പ്രാർത്ഥനയ്ക്ക് നാം കൊടുക്കേണ്ട അർത്ഥവും വ്യാപ്തിയും എന്താണ്? ജീവിതത്തെപ്പറ്റി ആകമാനമായ നമ്മുടെ ആത്മീയമായ വീക്ഷണം എന്താണ്? What's our overall understanding of life? യേശു ആത്മീയതയെ എപ്രകാരമാണ് കണ്ടത്, മനസ്സിലാക്കിയത്? അത് നാം എങ്ങനെ മനസ്സിലാക്കണമെന്നാണ് യേശു ആഗ്രഹിച്ചത്? സോറി, ഇതിനെപ്പറ്റി നമുക്ക് യാതൊരു ചിന്തയും ക്ഷമിക്കണം ചിന്തയുമില്ല. നമുക്കറിയാം, അറിയുകയും വേണ്ട. അതിൻ്റെ ഫലമായി നാം വളരെ എരിവോടുകൂടെ നാം മനസ്സിലാക്കിയിരിക്കുന്ന കാര്യങ്ങൾ ആചരിച്ചു പോരുന്നു. ഇപ്പോൾ രണ്ട് ദിവസം ദിവസം രണ്ട് തവണ പ്രാർത്ഥിക്കുന്നു, നാം പ്രാർത്ഥിക്കുന്നു. പക്ഷേ പ്രാർത്ഥന എന്നാൽ എന്താണ്? അതുകൊണ്ട് എന്താണ് സംഭവിക്കേണ്ടത്? ഞായറാഴ്ച തോറും പള്ളിയിൽ ആരാധിക്കാൻ പോകുന്നു. പക്ഷേ സത്യ ആരാധന എന്നാൽ എന്താണ്? ദൈവം ആത്മാവാകുന്നു, അവനെ നമസ്കരിക്കുന്നവൻ ആത്മാവിലും സത്യത്തിലും നമസ്കരിക്കണമെന്ന് യേശു പറഞ്ഞതിൻ്റെ അർത്ഥം എന്താണ്? നമ്മുടെ ആരാധനയിൽ ആത്മാവിനോ സത്യത്തിനോ എന്തെങ്കിലും സ്ഥാനമുണ്ടോ? സ്ഥാനമുണ്ടാകണമെന്ന് നമുക്ക് ബോധ്യമുണ്ടോ? ബോധ്യമുണ്ടായെന്ന് നമുക്ക് ആഗ്രഹമുണ്ടോ? ഇങ്ങനെയുള്ളതിനെപ്പറ്റി അല്പം പോലും ചിന്ത നമ്മുടെ ഇടയിലില്ല. നമ്മളേതോ ഒരു സ്വപ്നലോകത്തിലിങ്ങനെ ഒഴുകി നടക്കുകയാണ്. പക്ഷേ ജീവിത യാഥാർത്ഥ്യങ്ങളുടെ മധ്യത്തിൽ നമ്മൾ നട്ടം തിരിയുമ്പോൾ ഇതൊന്നും നമുക്ക് ഒരു പ്രയോജനവും ചെയ്യുന്നില്ല എന്ന് മാത്രമല്ല, അപ്പോൾ നാം മനസ്സിലാക്കും നമ്മുടെ ആചാരങ്ങൾ കൊണ്ടും നാം വച്ചു പുലർത്തിയ സങ്കല്പങ്ങൾ കൊണ്ടും നാം കൂടുതൽ കൂടുതൽ ബലഹീനരായിപ്പോയി. ഇത് ഭീകരമായൊരു യാഥാർത്ഥ്യമാണ്. എന്തുകൊണ്ടാണ് നാം ഇത് മനസ്സിലാക്കാൻ മടിക്കുന്നത് എന്ന് എനിക്ക് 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 ചിന്തിച്ചിട്ട് ഉത്തരം കിട്ടുന്നില്ല. അപ്പോൾ ഇവിടെ പത്രോസ് എന്താണ് പറയുന്നത്? നിങ്ങൾ വച്ചു പുലർത്തുന്ന വിശ്വാസ പ്രമാണങ്ങളെപ്പറ്റി ബാക്കി നിങ്ങളുടെ വിശ്വാസ പരിധിക്ക് അപ്പുറത്തുള്ളവർ, മറ്റുള്ളവർ, അവിശ്വാസികളായ ആളുകൾ, അക്രൈസ്തവരായ ആളുകൾ നിങ്ങളോട് എന്തെങ്കിലും യുക്തി ചോദിച്ചാൽ, അതിൻ്റെ ന്യായം ചോദിച്ചാൽ, അതിൻ്റെ അടിസ്ഥാനം ചോദിച്ചാൽ, അതിനെപ്പറ്റി അവർക്ക് ബോധ്യമാകുന്ന വിധത്തിൽ ഒരു മറുപടി പറയുവാൻ നിങ്ങൾ എപ്പോഴും തയ്യാറായിരിപ്പീൻ.
ഇത് വേദപുസ്തകത്തിലെ ഓരോ അക്ഷരവും കോമായും ഫുൾ സ്റ്റോപ്പും എല്ലാം ദൈവം തന്നെ എഴുതി തന്നതാണെന്ന് പറഞ്ഞ് നടക്കുന്ന ആളുകളോട് ഞാൻ ചോദിക്കുകയാണ്, ഇങ്ങനെ ഒരു പ്രസ്താവന വേദപുസ്തകത്തിലുണ്ട് എന്ന് നിങ്ങൾ തിരിച്ചറിയുന്നുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങൾ അതിനെ എങ്ങനെയാണ് മാനിക്കുന്നത്? അപ്പോൾ ആരെങ്കിലും നിങ്ങളോട് ഒരു ഏതെങ്കിലും ഒരു ചോദ്യം ചോദിക്കുകയാണ്, ഇപ്പോൾ ഉദാഹരണമായിട്ടൊരു ചോദ്യം ചോദിക്കുകയാണ്, സർവ്വവ്യാപിയായ ദൈവത്തെ ആരാധിക്കാൻ നിങ്ങൾ പള്ളിയിൽ പോകണമോ? പള്ളിയിൽ പോകരുതെന്നല്ല ഞാനീ പറയുന്നത്. പള്ളിയിൽ പോകണമെന്ന് ചോദിച്ചാൽ എന്ത് ഉത്തരം പറയും? അല്ലെങ്കിൽ ആരും ചോദിക്കുകയാണ്, ഈ ദൈവം ഉള്ളിൽ ആണെന്ന് നിങ്ങൾ പറയുന്നു. യേശു പറഞ്ഞില്ലേ, ദൈവരാജ്യങ്ങളുടെ ഉള്ളിൽ തന്നെയാണ്. പൗലോസ് അപ്പോസ്തലൻ പറയുന്നു, നിങ്ങളുടെ ശരീരം ദൈവത്തിൻ്റെ ആത്മാവാണ്, ആത്മാ ആത്മാവിൻ്റെ വാസസ്ഥലമാണ്. Know you not that your body is the temple of the Holy Spirit. അപ്പോൾ ദൈവം നമ്മുടെ ഉള്ളിലാണ്, നാം ദൈവത്തിൻ്റെ ഉള്ളിലുമാണ്. അങ്ങനെയുള്ള ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോൾ കണ്ണടച്ചുകൊണ്ട് പ്രാർത്ഥിക്കണം, കണ്ണ് തുറന്നിരിക്കണമെന്നല്ല ഞാൻ ഈ പറയുന്നത്. പക്ഷേ ആരെങ്കിലും ചോദിക്കുകയാണ്, എന്തിനാണ് നിങ്ങൾ കണ്ണടച്ച് പ്രാർത്ഥിക്കുന്നത് ചോദിച്ചാൽ നമുക്കൊരു ഉത്തരം, ചെറിയ ഉദാഹരണം, ഏറ്റവും ലളിതമായ ഉദാഹരണം ചോദിക്കുകയാണ്, കണ്ണടച്ച് പ്രാർത്ഥിക്കേണ്ട വല്ല ആവശ്യമുണ്ടോ? അല്ലെങ്കിൽ ആരെങ്കിലും ചോദിക്കുകയാണ്, നിങ്ങൾ യേശുവിൻ്റെ ശരീര രക്തങ്ങളെ കൈക്കൊള്ളുന്നു, അത് ഏത് അടിസ്ഥാനത്തിലാണ് നിങ്ങളത് പറയുന്നത്? ഈ സത്യകർമ്മമെന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം എന്താണ്? അല്ലെങ്കിൽ നിങ്ങൾ നിത്യതയിലേക്ക് കണ്ണു നട്ടിരിക്കുന്നു, എന്താണ് നിത്യത? അതിനെപ്പറ്റി നിങ്ങളുടെ ധാരണ എന്താണ്? സ്വർഗത്തിൽ പോകണം, അവിടെ ചെന്ന് നിങ്ങൾ എന്ത് ചെയ്യും എന്ന് ചോദിച്ചാൽ നമുക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? ഒന്നും പറയാനില്ല. യേശുവിനെ അനുഗമിക്കുന്നു എന്ന് പറഞ്ഞു. യേശു ആരായിരുന്നു? യേശു എന്തിനു വേണ്ടി ജീവിച്ചു? യേശു എന്തുകൊണ്ടാണ് മരിച്ചത്? യേശുവിൻ്റെ ഏതെങ്കിലും പഠിപ്പികൾ എടുത്തിട്ട് അതിൻ്റെ ന്യായം എന്താണെന്ന് പറയാൻ നമ്മളെ കൊണ്ട് ആരെ കൊണ്ടെങ്കിലും കഴിയുമോ? കഴിയാത്തതിൻ്റെ കാര്യം എന്താണ്? അങ്ങനെ ഒരു പരിശീലനം നാം പ്രാപിക്കണമെന്ന് ആരും കരുതിയില്ല. ഇപ്പോഴും കരുതുവാൻ നമുക്ക് സ്വാതന്ത്ര്യം പോലുമില്ല. അങ്ങനെയുള്ളൊരു സാഹചര്യത്തെ വിഭാവന ചെയ്തുകൊണ്ടാണ് പത്രോസ് പറയുന്നത്, നിങ്ങളിൽ വിശ്വ കുടികൊള്ളുന്ന പ്രത്യാശയുടെ കാര്യങ്ങളെപ്പറ്റി ആരെങ്കിലും ചോദിച്ചാൽ അതിന് യുക്തിസഹിതമായ ഒരു മറുപടി പറയുവാൻ നിങ്ങൾ തയ്യാറായിരിപ്പിൻ. Be always ready to give a reason for the hope that is in you. നമ്മളെ കൊണ്ട് ഒക്കുന്ന കാര്യമാണ്. ഇപ്പോൾ സാധാരണ കാര്യം, ഇപ്പം നിങ്ങളെന്നോട് ചോദിക്കും, താനെന്തിനാണോ ഈ ബന്യന് വിട്ടുകൊണ്ട് ഞങ്ങളുടെ മുമ്പ് വന്നിരിക്കുന്നതെന്ന് ചോദിക്കും. ഞാൻ മറുപടി പറയാം, എനിക്കതിന് മറുപടിയുണ്ട്. എൻ്റെ മറുപടി ഇതാണ്: ഞാനിപ്പോൾ കേരളത്തിൽ നിന്നാണ്, കേരളത്തിലാണ് വസിക്കുന്നത്. ഇവിടുത്തെ കാലാവസ്ഥ അനുസരിച്ച് ഏറ്റവും സൗകര്യം ഇതാണ്.
ഇപ്പം ഞാൻ ഡൽഹിയിലായിരുന്നെങ്കിൽ എന്നെ കൊണ്ട് നോക്കില്ല, ഞാനിങ്ങനെ അല്ല നിങ്ങളുടെ എൻ്റെ സൗകര്യം ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഞാനിപ്പോൾ നിങ്ങളുടെ മുമ്പിൽ ഈ ബിഷപ്പന്മാരെന്നൊരു തൊപ്പിയും വലിയ കച്ചിത്തുറുവുള്ള ഈ ഒരു ലോഹയും പിന്നെ ഒരു ഒരു കുരിശും ഇങ്ങനെ പിടിച്ചിരുന്ന് ആട്ടിക്കൊണ്ടിരുന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എന്തെങ്കിലും ആത്മീയ വർധന ഉണ്ടാകുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ട്? പോട്ടെ, നിങ്ങളുടെ കണ്ണിനെങ്കിലും എന്തെങ്കിലും അതുകൊണ്ട് ഒരു സന്തോഷമുണ്ടാകുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ട്? നിങ്ങളുടെ സൗന്ദര്യബോധത്തെ അത് കുറച്ചുകൂടെ പുഷ്ടിപ്പെടുത്തുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ട്? വാസ്തവത്തിൽ ഇങ്ങനെയുള്ള വേഷഭൂഷാദികൾ കാണുമ്പോൾ അത് എൻ്റെ കണ്ണിന് സഹിക്കാൻ വയ്യാത്തൊരു കാര്യമായിട്ട് ഇത്രമാത്രം അലങ്കോലം, ഇത്രമാത്രം അർത്ഥശൂന്യമായ പ്രകടനങ്ങൾ. എനിക്ക് നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന എന്തെങ്കിലും നൽകാനുണ്ടെങ്കിൽ അത് ഞാൻ ഇടുന്ന ഉടുപ്പോ അല്ലെങ്കിൽ എൻ്റെ തലയിലിരിക്കുന്ന തൊപ്പിയോ കിരീടമോ അല്ലെങ്കിൽ എൻ്റെ കഴുത്തെ കിടക്കുന്ന പത്ത് പവൻ്റെ മാലയും അതിൻ്റെ അറ്റത്ത് അഞ്ച് പവൻ്റെ ഒരു കുരിശും ആണോ? എൻ്റെ വ്യക്തിത്വവും അതുമായിട്ട് എന്താണ് ബന്ധം? എനിക്ക് എൻ്റെ ഭൗതികമായ സ്വത്ത് കൊണ്ടോ മറ്റേതെങ്കിലും വിധത്തിലോ നിങ്ങളെ ഇംപ്രസ് ചെയ്യാൻ ഒരു താല്പര്യവുമില്ല. അത് പ്രതീക്ഷിക്കുന്നവർക്ക് A temple of thoughts എന്ന് പറയുന്ന യൂട്യൂബ് സംഗതം സംഗമം തികച്ചും ഉപയോഗശൂന്യമായ ഒരു പരിപാടിയാണ്. ഇവിടെ നാം യാതൊരു അഭിനയവുമില്ലാതെ, ഒന്നും മറച്ചു വയ്ക്കാതെ, ഒന്നും ഏച്ചു കെട്ടാതെ ഉള്ള യാഥാർത്ഥ്യം അതുപോലെ അറിയുകയും അറിയിക്കുകയും ചെയ്യുന്ന ഒരു മാനവികതയുടെ റോഡ് റോഡ് സൈഡിൽ നടക്കുന്ന ഒരു ചെറിയ സംഭാഷണമായിട്ടാണ്. അങ്ങനെ മാത്രമേ നിങ്ങളിതിനെ കാണാവൂ. അപ്പോൾ ദയവായി ചിന്തിക്കുക. ഞാൻ ക്രിസ്തീയ മതത്തെപ്പറ്റി പരാമർശങ്ങളും എല്ലാ മതങ്ങളിലുമുള്ള പ്രശ്നങ്ങളാണ് ഞാനീ പറയുന്നത്. നിങ്ങൾ ഏതെങ്കിലും ഒരു മതത്തിൻ്റെ ഏതെങ്കിലും ഒരു കാര്യം പരാമർശിച്ചുകൊണ്ട് അതിൻ്റെ യുക്തി എന്താണ്? ഇപ്പോൾ ശ്രീരാമൻ ഇന്ന സ്ഥലത്ത് ജനിച്ചു എന്ന് പറയുന്നു. ശ്രീരാമൻ ജനിച്ചത് തൊള്ളായിരം വർഷങ്ങൾക്ക് തൊണ്ണൂറായിരം വർഷങ്ങൾക്ക് മുൻപാണെന്ന് പറയുന്നു. നയൻ ഹൺഡ്രഡ് തൗസൻഡ് ഇയേഴ്സ് മുമ്പാണ് ജനിച്ചതെന്ന് പറയുന്നു. നയൻ തൗസൻഡ് ഇയേഴ്സ് മുമ്പാണെന്ന് പറയും. ഞാൻ നിങ്ങളോടും ചോദിക്കട്ടെ, ഒരു തൊണ്ണൂറ് വർഷം അല്ലെങ്കിൽ നയൻ ഹൺഡ്രഡ് ഇയേഴ്സിന് മുമ്പ് ആരെങ്കിലും ജനിച്ചത് ഇന്ന സ്ഥലത്താണെന്ന് ആർക്കെങ്കിലും പറയാൻ കഴിയും?
പക്ഷേ അതിനെന്തെങ്കിലും തെളിവുണ്ടോ എന്ന് ചോദിച്ചാൽ ഉടനെ തല്ല് കിട്ടും. കാരണം യുക്തിസഹജമായ എന്തെങ്കിലുമെ പറ്റി പരാമർശിക്കുമ്പോൾ അതിന് മറുപടി പറയാൻ വയ്യാത്തത് കൊണ്ട് കല്ലേറ് കിട്ടും, അല്ല കത്തിക്കൂത്ത് കിട്ടും, അല്ല തലയ്ക്ക് അടി കിട്ടും. ഇതാണ് നമ്മുടെ യാഥാർത്ഥ്യം. ഇത് ഹിന്ദുമതമാണെങ്കിലും ക്രിസ്തുമതമാണെങ്കിലും ഇസ്ലാമാണെങ്കിലും എല്ലാം കണക്കാണ്. ഈ യുക്തിവാദികൾ അതിനേക്കാൾ മിടുക്കരാണ്. അവരുടെ യുക്തിയെ നിങ്ങളൊന്ന് ചോദ്യം ചെയ്ത് നോക്ക്. എന്താണ് യുക്തി? വിശ്വാസത്തെ ഇല്ലാതാക്കുന്നതാണ് യുക്തി എന്ന് പറഞ്ഞാൽ അവന് യുക്തിയെപ്പറ്റി യാതൊരു ബോധവുമില്ല എന്നാണ് എൻ്റെ അർത്ഥം. ഞാൻ പറഞ്ഞു വന്നത്, ആര് എവിടെയൊക്കെ എന്തിനെയൊക്കെയോ അള്ളിപ്പിടിച്ച് നിൽക്കുന്നുവോ ആ അള്ളിപ്പിടുത്തം അത് യുക്തിരാഹിത്യത്തിൻ്റെ അനുഭവത്തെ ജനിപ്പിക്കും. അതുകൊണ്ടാണ് മനുഷ്യന് സ്വാതന്ത്ര്യമുണ്ടാകണമെന്ന് യേശു കൽപ്പിച്ചത്. മനുഷ്യരെ സ്വതന്ത്രരാക്കുവാനായി വിടുവിക്കുവാനായി യേശു വന്നു എന്ന് പറയുന്നതിൻ്റെ അർത്ഥം എന്താണ്? നിങ്ങൾ സ്വതന്ത്രമായി അന്വേഷിക്കുകയും അന്വേഷിക്കുന്നതിൽ കൂടെ നിങ്ങൾ വ്യക്തിപരമായി കണ്ടെത്തുകയും ചെയ്യുന്ന കാര്യങ്ങളിൽ കൂടെ മാത്രമേ നിങ്ങൾക്ക് പ്രയോജനമുണ്ടാകുകയുള്ളൂ. അങ്ങനെ നിങ്ങൾ അന്വേഷിച്ച് നിങ്ങളുടേതായി കണ്ടുപിടിച്ച അല്ലെങ്കിൽ തിരിച്ചറിഞ്ഞ സത്യങ്ങളുടെ യുക്തി എന്തെന്ന് പറയുവാൻ നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടും ഉണ്ടാകുകയില്ല. അങ്ങനെ നിങ്ങൾ വിശ്വസിക്കുന്നതിൻ്റെ അടിസ്ഥാനം എന്തെന്ന് നിങ്ങൾക്കറിയാൻ വയ്യായെങ്കിൽ അത് നിങ്ങളുടെ വിശ്വാസമല്ല, അത് വിശ്വാസമാണ്, നിങ്ങൾ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ് എന്നുള്ള സത്യം നാം തിരിച്ചറിയുക. ഞാൻ വാക്കുകൾ ദീർഘിപ്പിക്കുന്നില്ല. ദയവായി ദയവായി ഞാൻ എല്ലാവരോടും വിനീതമായി അഭ്യർത്ഥിക്കുന്നത്, നാം ഏ ഏത് വിശ്വാസ പാരമ്പര്യത്തിൽ നിൽക്കു നിന്നാലും എല്ലാവരും വിശ്വാസികളാകണം എന്ന എന്ന വിശ്വാസക്കാരനാണ് ഞാൻ. പക്ഷേ നാം യഥാർത്ഥത്തിൽ വിശ്വാസികളാകണമെങ്കിൽ നാം എന്തിനെ വിശ്വസിക്കുന്നു എന്നതിനെപ്പറ്റി എന്തുകൊണ്ട് വിശ്വസിക്കുന്നു എന്നും കൂടെ നാം അറിഞ്ഞിരിക്കണം. നാം എന്തിനെ വിശ്വസിക്കുന്നു എന്ന എന്നതിനോടുള്ള ബന്ധത്തിൽ നാം എന്തുകൊണ്ട് വിശ്വസിക്കുന്നു എന്നും എന്തിനു വേണ്ടി വിശ്വസിക്കുന്നു എന്നുമുള്ള യുക്തിസഹജമായ ഒരറിവ് നമുക്കുണ്ടാകും. വിശ്വാസം യുക്തിയല്ല, ഞാൻ സമ്മതിക്കുന്നു. പക്ഷേ വിശ്വാസം ഒരു വ്യക്തിയുടെ അനുഭവമായി തീരുമ്പോൾ അതിൽ യുക്തി ഉണ്ടായിരിക്കണം. യുക്തിയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല വിശ്വാസത്തിൻ്റെ ചക്രവാളം. സമ്മതിക്കുന്നു, യാതൊരു സംശയവും എനിക്കില്ല. അത് യുക്തിവാദികൾക്കാണ്, എനിക്കില്ല. പക്ഷേ അത് ഒരു വ്യക്തി ജീവിതത്തിൻ്റെ വെളിച്ചമായി തീരുമ്പോൾ, അത് മാനുഷികമായി തീരുമ്പോൾ അതിൽ യുക്തി നിർബന്ധമായും ഉണ്ടായിരിക്കണം. യുക്തിയില്ലാത്തത് മനുഷ്യൻ്റെ ഈ ലോക ആത്മീയ ജീവിതത്തെ, യാത്രയെ സംബന്ധിച്ചിടത്തോളം അർത്ഥശൂന്യമാണ്. അത് മനുഷ്യനെ വെറും ബുദ്ധിശൂന്യനാക്കാനും പൊട്ടനാക്കുവാനും മാത്രമേ സഹായിക്കുകയുള്ളൂ എന്നതെൻ്റെ ആത്യന്തികമായ വിശ്വാസമാണ്. അത് ഞാൻ നിങ്ങളുടെ പരിഗണനയ്ക്ക് വേണ്ടി സമർപ്പിക്കുക മാത്രമാണ് വീഡിയോയിൽ കൂടെ ഉദ്ദേശിക്കുന്നത്. ദയവായി നിങ്ങൾ ചിന്തിപ്പീൻ. ഞാൻ ഒരിക്കൽ കൂടെ ആവർത്തിക്കുന്നു, പത്രോസ് എഴുതിയ ഒന്നാം ലേഖനത്തിൻ്റെ മൂന്നാം അധ്യായത്തിൻ്റെ പതിനഞ്ചാം വാക്യം നിങ്ങൾ ഒരു ദയവായി വായിച്ച് അല്പം ധ്യാനിപ്പീൻ. Be always ready to give a reason for the hope that is in you. A reason for the hope that is in you. അല്ലെങ്കിൽ അല്പം വ്യത്യസ്തമായ ഒരു സാഹചര്യത്തിൽ നമ്മളായി പോകുമ്പോൾ നമ്മുടെ വിശ്വാസം, നമുക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ള പപ്പടമില്ലേ, പപ്പടം പോലെ പൊടിഞ്ഞു പോകും.